കോഴിക്കോട് കട്ടിപ്പാറ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരായ സമരത്തിനിടെ ഉണ്ടായ സംഘർഷം ആസൂത്രിതമെന്ന വിലയിരുത്തലിൽ പോലീസ്. സംഘർഷത്തിൽ മുന്നൂറ്റി അൻപതോളം പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ആക്രമണത്തിന് പിന്നിൽ എസ് ഡി പി ഐ ആണെന്നാണ് സി പി ഐ എം ജില്ലാ നേതൃത്വത്തിന്റെയും ഫ്രഷ് കട്ട് തൊഴിലാളി യൂണിയൻ നേതാക്കളുടെയും ആരോപണം. അക്രമസമരം അജണ്ടയിലില്ലെന്ന് സമരസമിതി വ്യക്തമാക്കി.
കോഴിക്കോട് താമരശേരി ഫ്രഷ് കട്ട് സമരത്തിനിടെ ഉണ്ടായ സംഘർഷത്തിൽ ഇതിനോടകം മുന്നൂറ്റൻപത്തൊന്ന് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഇതിൽ മുപ്പത് പേർക്കെതിരെ വധശ്രമത്തിനുൾപ്പെടെയാണ് കേസ്. താമരശേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും ഡിവൈഎഫ്ഐ നേതാവുമായ മെഹ്റൂഫിനെ ഒന്നാം പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തത്. വധശ്രമം, കലാപം, വഴിതടയൽ, അന്യായമായി സംഘം ചേരൽ, പോലീസ് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ ഇന്നലെ രാത്രി മുതൽ പ്രതിഷേധക്കാരുടെ വീടുകളിൽ പോലീസ് തെരച്ചിൽ നടത്തുകയാണ്. ഇന്നലെ പോലീസിനെ വളഞ്ഞിട്ട് പ്രതിഷേധക്കാർ ആക്രമിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. അതേസമയം പ്രതിഷേധത്തിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായെന്ന് ഫ്രഷ് കട്ട് ഉടമകളും യൂണിയൻ നേതാവും ആരോപിക്കുന്നു.
ബിരിയാണി ചലഞ്ച് ഇവിടെ നടന്നിട്ട് അതിന് ഫണ്ട് സ്വരൂപിച്ചിട്ടുണ്ട്. കേസ് നടത്താനെന്നുള്ളത് തന്നെയാണ് നമ്മ നമുക്ക് കിട്ടിയ വിവരം. അപ്പോൾ അത് ഈ ഒരു പരിപാടി മുന്നിൽ കണ്ടിട്ട് തന്നെ, അതായത് ഇവിടെ ആക്രമിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതിൻ്റെ മുമ്പ് ഇതേ പിന്നെ എസ് സി പി എൻ നേതൃത്വത്തിൽ ഇതിൻ്റെ മുമ്പ് ഇതേമാതിരി ഒരു സമരം ഇലക്ഷൻ അടുപ്പിച്ച് നടന്നത് താമരശേരി ബാർ കത്തിച്ചാണ്. അന്ന് പോലും എടുത്ത നിലപാട് കത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ആളുകൾ തന്നെയാണ് ഇതിൻ്റെ പുറകിൽ നിന്നുള്ളതാണ് നമ്മൾ സംശയിക്കുന്നത്.
സ്ത്രീകളെയും കുട്ടികളെയും മുൻനിർത്തിയിട്ടുള്ള സമരം എന്ന് പറയുന്നത് പുതിയ സമരസമിതി രൂപപ്പെട്ടതിന് ശേഷം മാത്രം വന്നിട്ടുള്ളൊരു കഥയാണ്. അപ്പോൾ അവരെ വെച്ചിട്ട് പോലീസിനെ ബ്ലോക്ക് ചെയ്യുകയും അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പോലീസ് ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഒരു പ്ലാൻ ബി ആക്ഷൻ നടന്നതാണ്. ഗ്യാസ് സിലിണ്ടർ തുറന്നിട്ടിട്ട് അവരെ റൂമിന്റെ ഉള്ളിലിട്ടിട്ട് കത്തിക്കാനാണ് ശ്രമിച്ചത്. അതുപോലെ ഇത് കത്തിക്കുന്ന സമയത്ത് തൊഴിലാളികളെ പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ട് കത്തിക്കുക എന്നൊക്കെ പറയുന്നത് ആളെ കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു ഏരിയയിലുള്ള ഒരാൾക്ക് ഇത്രയും ഒരു വലിയൊരു അക്രമം നടത്താൻ, അതല്ലെങ്കിൽ ഒരു പോലീസുകാരനെ തല്ലാനൊന്നും പറ്റുന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇന്ന് ഫോറൻസിക് സംഘവും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഘർഷത്തിൽ വടകര റൂറൽ എസ് പിക്കും താമരശേരി സി ഐക്കും ഉൾപ്പെടെ ഇരുപത്തിയാറ് പോലീസുകാർക്കും പരിക്കേറ്റിരുന്നു. മുപ്പതിലധികം സമരക്കാർക്കും സംഘർഷത്തിൽ പരിക്കേറ്റു. സംഘർഷം കടുത്തതോടെ ഫാക്ടറിക്കും എട്ടോളം ട്രക്കുകൾക്കുമാണ് പ്രതിഷേധക്കാർ തീയിട്ടത്. അക്രമ സംഭവങ്ങളിൽ Kannur range D I G Yathish ചന്ദ്രയ്ക്കാണ് അന്വേഷണ ചുമതല. പ്രദേശത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നുമുണ്ട്. ഒളിവിൽ പോയ പ്രതികൾക്കായി അന്വേഷണ സംഘം തെരച്ചിൽ ഊർജിതമാക്കി.
ഫ്രഷ് കട്ട് കോഴി അറവുശാലയിലേക്ക് നാട്ടുകാർ നടത്തിയ പ്രതിഷേധവും പിന്നീടുണ്ടായ സംഘർഷവും വലിയ രീതിയിലുള്ള തർക്കങ്ങളിലേക്കാണ് ഇടയാക്കിയത്. സംഘർഷത്തിൽ പോലീസുകാർക്കുൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു.
സമാധാനമായി നടത്തിയിരുന്ന സമരം എങ്ങനെ ഇത്തരത്തിലുള്ള സംഘർഷത്തിലേക്ക് കലാശിച്ചതിൽ സംശയമുണ്ടെന്നാണ് പോലീസും പറയുന്നത്. കോഴിക്കോട് നിന്നും ആകാശ് തടത്തിൽ, ന്യൂസ് മലയാളം.